ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഫേമസ് റെസിപ്പി നോക്കാം. നോർത്ത് ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലൊക്കെ ഫേമസ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഡിഷ് ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസിലോട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ആദ്യം ചേർക്കാൻ പോകുന്നത് ഒരു പീസ് ബട്ടറാണ് കേട്ടോ. അതിട്ട് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂണോളം അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് നല്ല പോലെ ഒന്ന് വാടി വരണം. അപ്പൊ നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ ഒരു സിമ്മിലാക്കി വെച്ചതിന് ശേഷം അടച്ചു വെക്കാം. സവാള ഒന്ന് വാടി വരട്ടെ, അതുവരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഇനി ഒന്ന് തുറന്ന് നോക്കാം. അപ്പൊ സവാള നല്ല പോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു രണ്ട് വലിയ തക്കാളി അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ കൂടുതൽ ചേർക്കുന്നത് തക്കാളിയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു ക്യാപ്സിക്കം റെഡ് കളറാണ്, അതും കൂടെ അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ ഇതിലോട്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ രണ്ട് തക്കാളി എടുത്ത് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ട് നല്ല പോലെ വെന്തൊന്ന് ഉടഞ്ഞു വരുന്ന പരുവത്തിലാവണം. അതുവരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചു കൊടുക്കണം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് പാകമായിട്ട് വരട്ടെ, റെഡി ആയിട്ട് വരട്ടെ. അതുവരെ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ചെറുതീയിലിട്ടൊന്ന് വേവിച്ചു കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്ത തക്കാളിയും ക്യാപ്സിക്കം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പൊ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ജീരകത്തിന്റെ, വലിയ ജീരകത്തിന്റെ പൊടിയാണ്, അതിട്ട് കൊടുക്കാം. പിന്നീട് ഒരു അര ടീസ്പൂണോളം തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിട്ട് കൂടുതലായിട്ട് നമ്മൾ ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്, അതിന്റെ ഫ്ലേവറാണ് കൂടുതലായിട്ട് നിൽക്കേണ്ടത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം, ചെറിയൊരു കളറിന് വേണ്ടി. ഇത് കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല, സാധാ മുളക് പൊടിയാണ്. അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഈ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഏത് മസാലപ്പൊടികളും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് എല്ലാ പൊടികളൊന്ന് മിക്സ് ചെയ്യുക. പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ വീണ്ടും നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് വാടി വരാനുണ്ടല്ലോ. നമ്മൾ ഇട്ട് കൊടുത്ത തക്കാളിയൊക്കെ നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു മൂന്ന് കുഴി ഉണ്ടാക്കി കൊടുക്കണം. ചെറുതായിട്ടൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക.
ഇനി അതിലോട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പം അതിനു വേണ്ടി ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ചെയ്യുമ്പോൾ തീ കുറച്ച് വെക്കുക, എന്നിട്ട് ചെയ്യുക. അടുത്തെടുത്തിട്ടുണ്ട് മൂന്നാമത്തത്. അപ്പൊ മൂന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത്ര മതിയാവും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലി ഇലയും കൂടെ ഇതിന് മുകളിലൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ശക്ഷുക ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്കിതൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റി നോക്കാം. ഇത് നമുക്ക് ബ്രെഡിൻ്റെ കൂടെ വേണമെങ്കിൽ കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കഴിക്കാറുള്ളത്. ഇതിലോട്ട് സൈഡ് ഡിഷ് ഒന്നും ഇല്ലാതെ, ഇപ്പം നമ്മൾ കഴിക്കുന്ന പോലെ അപ്പം പുട്ട് അതിൻ്റെ കൂടെയൊന്നും അല്ലാതെയാണ് അവർ കഴിക്കാറുള്ളത്. ഇത് തന്നെ തന്നെ കഴിക്കാറാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് ബ്രെഡിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അങ്ങനെയൊക്കെ നമുക്കിനി ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. നമുക്കിത് ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ ടൊമാറ്റോ ചേർക്കാതെ ടൊമാറ്റോ സോസ് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ചേർക്കാം. അതുപോലെ ഈ ചാനലിൽ ഇടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തേക്കണേ. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.